السلام عليكم ورحمة الله وبركاته. الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സൽക്രമത്തെ സ്വാലിഹായ അമലായിട്ട് കബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നാം ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു താല പുറത്തു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ ഇതിൻ്റെ സവാബ് അള്ളാഹു താല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഹിജറ വർഷപ്രകാരം പുതിയൊരു വർഷത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലെ ആദ്യ പത്തിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. വളരെയേറെ പവിത്രമാക്കപ്പെട്ട മാസമാണല്ലോ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം എന്നുള്ളത്. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ കഴിഞ്ഞാൽ പിന്നീട് മഹത്വമുള്ള മാസങ്ങളെ എണ്ണുമ്പോൾ അതൊന്ന് മുഹറമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റജബും പിന്നെ അവിടുന്ന് യുദ്ധം ഹറാമായ മറ്റു മാസങ്ങളുമാണ് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മുഹറം മാസത്തിന് ഒരുപാട് പവിത്രതകളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. നാം അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നാം വസിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവം കാണാൻ സാധിക്കും. അവർ പറയാണ്, ഹിജറ വർഷത്തിൻ്റെ തുടക്കത്തിൽ മുഹറം മാസത്തിൽ അദ്ദേഹം മക്കയിലായിരിക്കെ കഅബ ഇങ്ങനെ തവാഫ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് തോന്നി, എനിക്ക് ഖിദർ നബി അലൈഹി സ്വലാമിനെ കാണണമെന്ന്. അങ്ങനെ അദ്ദേഹം ഖിദർ നബിയെ കണ്ടുമുട്ടാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ദുആ അവസാനിച്ചപ്പോഴേക്കും മഹാനായ ഖിദർ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഖിദർ നബിയോടൊപ്പം കൂടിക്കൊണ്ട് അദ്ദേഹം തവാഫ് ആരംഭിക്കുകയും അവർ ചൊല്ലുന്നത് പോലെ പ്രവർത്തിക്കുന്നത് പോലെ മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതൊക്കെ ചെയ്തു. മഹാനായ ഗസാലി തങ്ങൾ എന്ത് ചെയ്തു? അവരോട് കൂടെ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ തവാഫ് കഴിഞ്ഞ ശേഷം ഖിദർ നബി അലൈഹി സ്വലാം പിരിഞ്ഞു പോയി. അങ്ങനെ ഖിദർ നബി അലൈഹി സ്വലാം പിരിഞ്ഞു പോയതിനു ശേഷം മഹാനായ ഗസാലി റളിയല്ലാഹു തആല അൻഹു കഅബയിലേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് വീണ്ടും ഖിദർ നബി അലൈഹി സ്വലാം വീണ്ടും വരികയാണ്. അങ്ങനെ അവിടുന്ന് ഖിദർ നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, യാ മുഹമ്മദ്, എന്തിനാണ് നിങ്ങൾ എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിൽ വെച്ചുകൊണ്ട് എന്നെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചത് എന്തിനു വേണ്ടിക്കൊണ്ടാണ് എന്ന് അവിടുന്ന് ഗസാലി തങ്ങളോട് ചോദിച്ചപ്പോൾ പറയാണ്, ഗസാലി തങ്ങൾ പറയാണ്, യാ സയ്യിദി, ഇത് പരിശുദ്ധമാക്കപ്പെട്ട വർഷത്തിൻ്റെ തുടക്കമല്ലേ? അപ്പോൾ ഈ തുടക്കത്തിൽ നിങ്ങളോടുകൂടെ ഒപ്പം ഇബാദത്ത് ചെയ്തുകൊണ്ട് ആ ഒരു മാനസികമായ സന്തോഷം എനിക്ക് കരസ്ഥമാക്കുവാൻ വേണ്ടിക്കൊണ്ടാണ് എന്നെന്ത് ചെയ്തു മഹാനായ ഗസാലി തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിലുള്ള ഇബാദത്തിന് ഒരുപാട് മഹത്വമുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു മാസത്തിൻ്റെ തുടർച്ചയാണല്ലോ അതിനങ്ങോട്ടുള്ള മാസങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് ഒരുപാട് സൽക്രമത്തിനും ഇബാദത്തിനൊക്കെയുള്ളൊരു കാരണമാണ് ഇതുപോലത്തെ നന്മയുമായി കൊണ്ട് നാം ബന്ധപ്പെടുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഗസാലി തങ്ങളെ ആ മഹാനെ ഖിദർ നബിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഇബാദത്ത് ചെയ്തതെന്ന് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട. അതിൽ പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധമാക്കപ്പെട്ട 1 മുതലുള്ള 10 വരെ കൂടിയുള്ള ദിവസങ്ങൾ നോമ്പ്. ഐഷ ബി റളിയല്ലാഹു അൻഹ പറയാണ്, ഒരാൾ അയ്യാമുൽ അശ്റ മുതൽ എന്ന് വെച്ചാൽ മുഹറം 1 മുതൽ ആശൂറ വരെ, മൻ സോമ അയ്യാമുൽ അശ്റ ഇലാ ആശൂറ ഔറത്തൽ ഫിർദൗസുൽ അഅല, 1 മുതൽ 10 വരെ ആരെങ്കിലും നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവൻ ഫിർദൗസുൽ അഅലയെ അവൻ കരസ്ഥമാക്കിയിരിക്കുന്നെന്ന് മഹദി ആയിഷത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹു നമ്മളെ ഓർമ്മപ്പെടുത്താണ്. ആയിഷ ബീവി പറയാണത്. അപ്പോൾ 1 മുതൽ 10 വരെ നമ്മളെ കൂട്ടത്തിൽ നോമ്പ് നോറ്റവരുണ്ടാവും, എന്നാൽ നോൽക്കാത്തവരുണ്ടാവും. ഏതായാലും അനുഷ്ഠിച്ചവർക്കൊക്കെ പ്രതിഫലം അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല പരിശുദ്ധമാക്കപ്പെട്ട തൗബയുടെ ഒരു മാസം കൂടിയാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല നൽകിയ വഹി എന്താണ്? മുർ ഖൗമക അൻ യതൂബ ഇലയ്യ ഫി അവ്വലി അശ്റിൽ മുഹറം. മുഹറമിലെ ആദ്യത്തെ ആ 10 ദിവസത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജനതയോട് എന്നിലേക്ക് തൗബ ചെയ്യുവാൻ വേണ്ടി പറയൂ. എന്നാൽ ഫൽയഖ്റുജു ഇലയ്യ അഗ്ഫിർ ലഹും, അവരെ എന്നിലേക്ക് തൗബ ചെയ്ത് കഴിഞ്ഞാൽ, എന്നിലേക്ക് അവർ പുറപ്പെട്ടാൽ ഞാൻ അവരെ പാപങ്ങളൊക്കെ പൊറുക്കുമെന്ന് അള്ളാഹു തആല പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് ഇസ്തിഗ്ഫാറുകളൊക്കെ അധികരിപ്പിക്കേണ്ടതായ ദിവസമാണ്. അതുപോലെ തന്നെ താസുആ നോമ്പ് വളരെ പവിത്രമാക്കപ്പെട്ട നോമ്പാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വെച്ച് ആശൂറാ നോമ്പ് അനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ സ്വഹാബാക്കളോട് കൽപ്പിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലുള്ളാഹി ഇന്നഹു യൗമുൻ തുഅസ്സിമുഹുൽ യഹൂദ വന്നസ്വാറ, ഇന്നത്തെ ദിവസം ജൂതന്മാരും യഹൂദന്മാരൊക്കെ അവരെ ഇതിനെ ബഹുമാനിക്കുന്ന ദിവസമല്ലേ, പിന്നെ എന്തിനാണ് നമ്മൾ ഇന്നത്തെ ദിവസം നോമ്പ് നോക്കുന്നത്? ഫൈദാ കാന ആമുൽ മുഖ്ബിലു സുംനൻ യൗമ താസിഅ, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോക്കുവാൻ വേണ്ടിക്കൊണ്ട് കൽപ്പിക്കുകയും അവരോട് എതിരായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമ്മളെന്താവും മുഹറം 9-ൻ്റെ അന്നും നോമ്പ് അനുഷ്ഠിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞുവെങ്കിലും അതിൻ്റെ മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്നുള്ളതാണ്.
അതുപോലെ മുഹറം 10-ന്റെ നോമ്പിന് ആശൂറ എന്ന നോമ്പിന് വലിയ പവിത്രതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൗമ ആശൂറ കഫാറത്തി സന. ആശൂറ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിവുള്ള നോമ്പാണത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, കതബല്ലാഹു ഇബാദത സിത്തീന സനത്തി സിയാമി അയ്യാമിഹ വ ഖിയാമി ലയാലിഹ ഫകഅന്നമ ഹജ്ജ വഅതമറ 70 മറ. ഒരാൾ ആശൂറ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു 60 വർഷം പകൽ നോമ്പെടുത്ത, രാത്രി നമസ്കരിച്ച, അതുപോലെ തന്നെ അങ്ങനെ ചെയ്ത കർമ്മത്തിന്റെ ഇബാദത്തിന്റെ പ്രതിഫലം അവന് രേഖപ്പെടുത്തും. മാത്രവുമല്ല വകഅന്നമ ഹജ്ജ വഅതമറ 70 മറ, അവൻ 70 തവണ ഹജ്ജും ഉംറയും ചെയ്തവനെ പോലെയാണ്. ആശൂറ നോമ്പിന് എത്രത്തോളം മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കിയ മഹാനായ സുഹുരി റളിയല്ലാഹു തആല അൻഹു യാത്രയിൽ പോലും എന്തായിട്ടുണ്ട്, ഈ നോമ്പ് നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. എന്നാൽ റമദാനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നോമ്പ് നോക്കാതെ എന്താവാറുണ്ട്, യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ആശൂറായിന്റെ ദിവസം മുഹറം 10-ന്റെ അന്നൊക്കെ യാത്ര പോവുകയാണെങ്കിൽ ആ നോമ്പ് അനുഷ്ഠിച്ച് മഹാനവറുകൾ യാത്ര പോകുള്ളൂ എന്ന് ചരിത്രം കാണാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനു ഇസ്രായേലിയർക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നോമ്പ് നോക്കൽ നിർബന്ധമാക്കിയുള്ളൂ. അത് മുഹറം 10-ലെ ആശൂറായിന്റെ നോമ്പാണ്. ആ ദിവസം നോമ്പെടുക്കാനും അതുപോലെ തന്നെ തന്റെ കുടുംബക്കാർക്ക് ആശ്രിതർക്ക് വിശാലത ചെയ്തു കൊടുക്കാനും വേണ്ടിക്കൊണ്ടെന്തായിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരാൾ ആശൂറ ദിനത്തിൽ സമ്പത്തിൽ നിന്ന് തന്റെ കുടുംബക്കാർക്ക് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അല്ലാഹു തആല അവന്റെ സമ്പത്തിൽ റിസ്ഖിൽ വിശാലത നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാമല്ലോ, യദ്രി ബിൽ മൗത, ഒരാൾ ആശൂറ രാത്രി സജീവമാക്കുകയും പ്രഭാതത്തിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ മരണത്തെ അവൻ അറിയൂല, മരണവേദന അവൻ അറിയൂല എന്ന് കാണാം. അവന് ഒരുപാട് മഹത്വങ്ങളുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ആശൂറ നോമ്പിന്. അതുപോലെ തന്നെ ഒമൻ തസദ്ദഖ ഫീ കാന കസദഖത്തി സന, ആശൂറ നോമ്പിലെ ഒരു സ്വദക്ക അതൊരു വർഷം സദക്ക ചെയ്ത പ്രതിഫലമാണ് എന്ന് കാണാൻ സാധിക്കും. തുഹബനു ഷറഫ് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം എല്ലാ ദിവസവും തന്റെ ഉറുമ്പുകൾക്ക് റൊട്ടി പൊടിച്ച് കൊടുക്കുമായിരുന്നു. പക്ഷേ ആശൂറായിന്റെ ദിവസം റൊട്ടി പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ഉറുമ്പുകൾ പോലും ഭക്ഷിക്കുമായിരുന്നില്ല. അന്ന യൗമ ആശൂറ തസുമുഹു നംലു. ഇത്രത്തോളം പവിത്രമാക്കപ്പെട്ട രണ്ട് നോമ്പാണ് വരാൻ പോകുന്നത്. പവിത്രമാക്കപ്പെട്ട ദിവസമാണ് നമ്മളിലുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ഇബാദത്തുകളുമായിക്കൊണ്ട് ധന്യമാക്കാൻ നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു തആല പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിൽ ഈ പറയപ്പെട്ട നിലക്കുള്ള ഒരുപാട് സൽക്രമങ്ങളുമായിക്കൊണ്ട് മുന്നോട്ട് പോവാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വരുന്ന ആശൂറായിന്റെ ആ രാവ് എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ രാത്രി നമുക്കും നമ്മൾ ബന്ധപ്പെട്ടവർക്കൊക്കെ നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.